സ്റ്റാർട്ട്. ഞാനിതുവരെ ഇങ്ങനെ ഒരു ഫുൾ ചിക്കൻ
ഞാനും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്.
അതിന്റെ ഉള്ളിൽ കരളുണ്ട്. ഹായ്. അപ്പതാ ചിക്കനും വെച്ചിട്ട് ഞാനിവിടെ കാവലിരിക്കേണ്ട. കാരണം അതാ കാക്ക ഏത് നിമിഷമൊക്കെ ഒത്ത് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ഇവരിവിടെ ദാ കുറച്ച് ടീമൊക്കെ വന്നോണ്ട് അതിന് സംസാരിക്കാൻ വേണ്ടി പോയതാണ്. അതന്നെ. ആ അമ്മ ഇവിടെ നിന്ന് കമന്റ് അടിക്കുന്നുണ്ട്. വേമ്പാ വേമ്പ വേമ്പാ വേമ്പാ, ഇത് കാക്ക എടുത്തിട്ട് പോകുമ്പേ നോക്കേ.
ചെറുനാരങ്ങ ഇട്ടാല്
ചെറുനാരങ്ങ അങ്ങനെ കൈ
അപ്പം നിഗ അതിൻ്റെ ഉള്ളിലോട്ട് ചെറുനാരങ്ങയൊക്കെ തള്ളി കയറ്റി അങ്ങ് വെക്കാണ് കേട്ടോ. അച്ഛൻ പറയുന്നുണ്ട് കാല് വിട്ടു പോകാണ്ട് നോക്കണേ മോളേന്ന്. കാരണം വെച്ചാൽ വരഞ്ഞതൊക്കെ ഞാനാണേ. നല്ല അടിപൊളി വരയാട്ടാ കൊടുത്തത് കണ്ടോ. ഒന്നങ്ങ് വിണ്ട് കയറി പോവാഞ്ഞത് ഭാഗ്യമായിട്ടാ. അങ്ങനെ ഞങ്ങളിതാ തുടങ്ങിയിരിക്കുകയാണ്. എടുത്തോ എടുത്തോ, നടക്കട്ടെ. പൊളിക്ക് പൊളിക്ക്. റിസ്ക് ഉണ്ടാ? റിസ്ക് ഒന്നും ആവാനില്ല.
എന്താവോ എന്തോ.
സൂപ്പർ അല്ലേ? കെട്ടി കൈ കെട്ടി അച്ഛൻ.
ഇനി നമുക്ക് എൻ്റെ കാൽ രണ്ടൊന്ന് കൂട്ടിക്കെട്ടണം. നോക്കി നിൽക്കാൻ ബാക്കിലത്തെ പിള്ളേരെ നോക്കി അമ്മയെ നോക്കി എല്ലാവരും
വാഴവള്ളി പൊട്ടൂല എന്നാണ് അച്ഛൻ്റെ അഭിപ്രായം. നോക്കാം, കുക്കറി കിടന്ന് പൊട്ടുവന്ന്. അപ്പൊ ചിക്കനൊക്കെ നമ്മള് ഫ്രീസറിലോട്ട് കയറ്റിയിട്ട്
അടുക്കളയിൽ
അതെ, ഞങ്ങളിവിടെ
ഫ്രീ ടൈം
ഞങ്ങളും ഇവിടെ റെസ്റ്റ്, ചിക്കനും റെസ്റ്റ് ചെയ്യുന്നു, ഞങ്ങളും റെസ്റ്റ് ചെയ്യുന്നു.
റെസ്റ്റ് ചെയ്യുന്നു. ഫുൾ റെസ്റ്റാ, മൊത്തം റെസ്റ്റാ.
അതെ.
Bed rest, chicken bed rest, ഞങ്ങൾക്ക് സിറ്റിംഗ് റെസ്റ്റ് ആണ്, സിറ്റ് റെസ്റ്റ്. അമ്മ ഇതിപ്പോഴാണ് പേരൊക്കെ കൊണ്ടുവന്നത്?
ആ അമ്മുച്ചക്കെ മുറിക്കണം മുറിക്കണം മറന്നുപോയി പിന്നെ.
ആ അതന്നെ, നല്ല പേരൊക്കെ അടിപൊളി. മോനങ്ങനെ ഞങ്ങ പേരൊക്കെ തിന്നണത് മാത്രം ഇട്ടാ പോരാ, മോൻ പേരൊക്കെ തിന്നണത് കൂടി ഞങ്ങ ഇടണല്ലോ. അയ്യോ അച്ഛനോടു കത്ത് താഴ്ത്തിട്രാ, ഇവിടെ കത്ത് താഴ്ത്തിറാ. അമ്മയാടാ പറയുന്ന കത്ത് താഴ്ത്തിട്രാ. ചേട്ടെടുക്കുന്ന എഫേർട്ട് എന്ത്?
എന്നാ എന്നാ കുപ്പി.
വാ, ഇതെനിക്കാ. ആയി, കുപ്പി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഇതേ.
ചിളുവിനൊരു കുപ്പി കിട്ടിയിട്ടുണ്ട്. ആ അതാ
കാര്യങ്ങൾ ചോദിക്കണ്ടേ?
അച്ഛൻ നിർത്തിപ്പോയിരിക്കുന്നു. റിസ്കോട് റിസ്ക്.
അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഒരു പുതിയ സിസ്റ്റം തുടങ്ങിയിട്ടുണ്ടല്ലോ, നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു ടച്ചപ്പായിട്ടൊരു മയോണൈസും കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച്, ഒന്നിനൊരു കുറവ് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ചെറിയ രീതിയിൽ ഞാനൊന്ന് ആക്കി നോക്കാം, ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചാണ്. നമ്മളെ പാല് ചെറുനാരങ്ങ നീരൊക്കെ വെച്ചിട്ടൊരു പുളിപ്പിച്ചിട്ടൊരു പരിപാടി ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ അതൊന്ന് നോക്കിയതാണ്. എന്താ പറയുക, ഓണത്തിനിടക്ക് പൂട്ട് വെച്ചണമെന്ന് പറഞ്ഞ പോലെയാണ് ഞാനീ പണിയെടുക്കുന്നത് കേട്ടോ ഇവിടെ നിന്നിട്ട്. പക്ഷേ എന്താ പറയുക, not only but also അത് മൊത്തം പാളിപ്പോയി എന്ന് വേണ്ടി പറയാം കേട്ടോ. മൊത്തം പരാജയമായിപ്പോയി. അതിന് ഇവരെന്നെ ഇവിടെ ഇട്ടിട്ട് വാരയാണ് കേട്ടോ. നമുക്ക് സ്വാഭാവികമല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കും അല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അച്ഛനും എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ഞാൻ നിന്ന് ചുടണ അച്ഛൻ പറഞ്ഞു, മോളും കുറേ സമയമായില്ലേ നിൽക്കുന്നത്, ഞാൻ വന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ എനിക്ക് ഒരുപാട് സമയമായിട്ടായിട്ടുള്ള നിന്ന് കഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവർക്ക് റെസ്റ്റ് കൊടുത്തേക്കാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ നിൽക്കണണ്ടപ്പോൾ അമ്മക്കും കൂടി ഒന്ന് കൂടണമെന്ന് തോന്നി. അമ്മ വന്ന് കയ്യും പൊള്ളിച്ചിട്ട് പോയിട്ടുണ്ട്. ഇനി അവരുടെ ഊഴം.
ക്ഷീണിച്ച് ക്ഷീണിച്ച്.
ക്ഷീണിച്ച് ക്ഷീണിച്ച് ബാ, ഞങ്ങൾ ചപ്പാത്തിയൊക്കെ ചുട്ടു വെച്ചിട്ടുണ്ട്. ബാ ബാ, മുണുങ്ങണ്ടേ ബാ.
ആ ആരുടെ അതോട്ട് നോക്ക്.
ചപ്പാത്തി അങ്ങോട്ട് മാറ്റിക്കോ.
അങ്ങനെ നമ്മളെ ചപ്പാത്തി ഇടലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ബഹളം അങ്ങ് കൂടി കേട്ടോ. നമ്മൾ ഇന്ദ്രുവിൻ്റെയൊക്കെ ക്ഷമ കെട്ടിട്ട് അടുക്കളയിൽ എത്തിയേട്ടാ. വിശപ്പ് കൂടിയല്ല എന്തായാലും. അപ്പോൾ അതിനിടയ്ക്ക് എൻ്റെ മോനാണെങ്കിൽ ക്യാമറ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ് കേട്ടോ. ഓരോടത്ത് നിൽക്കണ്ടേ ഇവൻ. അങ്ങനെ നമ്മളതാ ഫൈനൽ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഹാളിലെത്തിക്കണം. അവിടെ നിന്നാണല്ലോ നമ്മളെ ബാക്കി സീൻസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവയപ്പം ചപ്പാത്തി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നും പറഞ്ഞിട്ട് അവയപ്പം നിൽക്കുകയാണ്. ഇത് എന്തെങ്കിലും ധാരണയിലെത്തിയിട്ട് വേണ്ടേ അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ചിക്കൻ അങ്ങോട്ട് കടന്നാലേ നമുക്ക് ചപ്പാത്തിയായിട്ട് അങ്ങോട്ട് കടക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. നന്ദു പിന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഒന്നും വിചാരിക്കരുത് കേട്ടോ ആൾക്കാർ, ആരും ഒന്നും വിചാരിക്കരുത്. അങ്ങനെ നമ്മൾ ഹാളിലേക്ക് പോകുന്നുണ്ട്. ഇനി അവിടെ എല്ലാം വെച്ച് നമ്മളെ ചിക്കനും പുറകെ വരുന്നുണ്ട്. ചിക്കൻ ഇരിക്കേണ്ട വാഴയിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഐറ്റംസായിട്ട് വന്ന് ഇനി നന്ദുവിനെ ഞാൻ ഒരിടത്ത് പിടിച്ച് നിർത്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊരു സമാധാനം കിട്ടിയല്ലേ, കണ്ണിന് എന്തോ ഒരു സുഖം കിട്ടിയ പോലെ ഇട്ട്. അങ്ങനെ ഇനി എല്ലാവരും വളഞ്ഞു കൂടിയിരുന്ന് ഒന്നുമില്ലല്ലോ, ഇനി നമുക്കങ്ങോട്ട് കഴിക്കൽ തന്നെ. അപ്പോൾ ചിക്കനെയൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ vlog 4u കണ്ടതുപോലെ അങ്ങോട്ട് പിന്നെ പറയാമല്ലോ, സൂപ്പർ സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ, പേരൊന്നും ഇതിൻ്റെ ഒന്നും അറിയില്ലെങ്കിലും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പറാട്ടോ, ഒരു രക്ഷയില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ലാസ്റ്റായപ്പോഴേക്കും കായം ചിഹ്നം കായം ചിഹ്നമാക്കി കളഞ്ഞു കേട്ടോ. എല്ലാം കൂടി മറ്റേ കൊത്തിപ്പറക്കി എന്ന് പറഞ്ഞ പോലെ അവസ്ഥയായിപ്പോയി. വാഴയിലേക്ക് പൊക്കിക്കൊണ്ടോണ്ട അവസ്ഥയായിപ്പോയി കേട്ടോ.
ഇനി പാളിയിരിക്കണേ.
ഇന്ദ്രുവിന് സമാധാനമില്ല ചിക്കൻ കണ്ടിട്ട്. ഇന്ദ്രുവിൻ്റെ എക്സ്പ്രഷനല്ലേ കാണേണ്ടത്. അതൊന്ന് വായിലങ്ങ് വെച്ചപ്പോഴേക്കും അത് ശരിക്കും കിട്ടിയിട്ട് പോലുമില്ല ആ എക്സ്പ്രഷൻ ഇടാൻ വേണ്ടിയിട്ടാ. എന്നാലും നമ്മൾ കൂലിയാ.
അപ്പം സത്യം പറയാന്ന് വെച്ചാൽ ചേട്ടാ വിളിച്ചപ്പോൾ എടി ബാടി നമുക്കൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാമെന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. അപ്പം നമ്മളെ ടീം ഇവിടുന്ന് കേക്ക് മുറിക്കുന്ന പോലെയാണ് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ കേട്ടോ പാടുന്നേ.
ക്യാമറ എടുക്കുന്നുണ്ട് കേട്ടാ.
എടുത്ത് ടേസ്റ്റ് നോക്കിയിട്ട് കാണിച്ചോ.
ഇതാ
എടുത്തിട്ട് കാണിക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. നിക്ക്.
ഒച്ചയാക്കല മക്കളെ, ഒച്ചയാക്കല.
ആ, അപ്പൊ ദേ, ഞാൻ എന്തായാലും ഇത് കാണുന്നില്ലേ ചാ?
എന്താ ചപ്പാത്തി
തൊപ്പി തിരിച്ചു.
കാണുന്നില്ലേ? ആ തൊപ്പി തിരിച്ചു വെച്ചാൽ മതി. കാണുന്നില്ലേ? അപ്പൊ എന്തായാലും എന്താ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. കണ്ടാ? ആ നിൽക്കുന്നില്ല, ഞാൻ എന്തായാലും കഴിച്ചു നോക്കട്ടെ.
അടുത്തടുത്ത തിന്നിട്ട് ഇതെടുത്ത് വെക്ക്.
എല്ലാം കൂടി അങ്ങോട്ട് മുക്കിയിട്ട് അളിയൻ ഇനി ഒരു പിടുത്തം പിടിക്കട്ടെ.
കൊടുത്തേക്ക്. ടേസ്റ്റ് പറഞ്ഞിടുന്നു.
തലക്കെല്ലാം കൈ വെച്ചോ
ടേസ്റ്റ് പറഞ്ഞ ഒന്ന് പറഞ്ഞ ക്യാമറയോട്.
പറഞ്ഞേ അടിപൊളിയാ.
സൂപ്പർ, ഒന്നും പറയാനില്ല.
സൂപ്പറല്ലേ? അടിപൊളിയല്ലേ സംഭവം?
കിടിലൻ ടേസ്റ്റാണ്.
എന്നാ വേഗം.
സത്യം പറയല്ല, അടിപൊളി സാധനം കേട്ടാ. അതാ ക്ഷമയില്ല ഞങ്ങൾക്ക് സത്യം പറഞ്ഞാല് വാരാൻ വേണ്ടിട്ട്. വലിച്ചു വാരി. ഇപ്പൊ അതിന്റെ അവസ്ഥയൊക്കെ ഇപ്പറിയിരുന്ന നാനിപ്പൊ ഇപ്പടിയായിരുന്നേന്ന് പറയുന്നവരെ.
ഇതിങ്ങനെ പൊട്ടിക്കണേൽ ഇങ്ങനെ കാണിച്ച ഭയങ്കര രസമാണ് ആ വീഡിയോ.
ആ
അച്ഛാ ക്യാമറ എടുത്തോ, ഞാൻ ഇട്ടുതരാം. സോറി, എന്തായാലും അത് തുറന്നിട്ടുണ്ടോ? അച്ഛൻ കണ്ണച്ചാ, അച്ഛനവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് ഞങ്ങളും കഴിക്കാൻ തുടങ്ങി.
അച്ഛൻ.
നിഗീന്റെ പാത്രത്തിലൊന്നും കാണുന്നില്ലല്ലോ. നിഗി, നീ തീർത്താ?
കിട്ടിയിട്ടില്ല.
കിട്ടിയില്ലേ?
ഇല്ല.
നിഗി കിട്ടിയിട്ടില്ല.
അങ്ങനെ ഫൈനൽ നമ്മളെ ചിക്കൻ്റെ പൊടി പോലും കാണാനില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിട്ടതാ. കുറച്ച് കക്കിരി മാത്രം കിടപ്പുണ്ട്. അത് നമ്മൾ vlog 4u നിങ്ങൾക്ക് ആ വീഡിയോയിൽ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ കക്കിരി നമ്മളിടാൻ മറന്നുപോയി. അപ്പോൾ നല്ല വൃത്തിയിലടാ അരിഞ്ഞൊക്കെ നല്ല ഷേപ്പിലൊക്കെ വെച്ചതാണ്, പക്ഷേ എല്ലാം എടുക്കാൻ മറന്നു. അപ്പോൾ ഇപ്പോൾ ചിക്കൻ്റെ അവസ്ഥയാണെങ്കിൽ വളരെ ദയനീയ അവസ്ഥയിലായിട്ടിരിക്കുകയാണ് ഓരോരുത്തരുടെ പാത്രത്തിലും. അങ്ങനെ ഇതാ നികി ഇട്ട് കടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇത് ചിക്കൻ ഇറക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും ഡാൻസിലോടുകൂടി ഇത് അവസാനിക്കുകയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ദാ ഇന്ദ്രൻ്റെ ദുർഗയുടെ ഡാൻസും കഴിയുകയാണ്. Tata, bye bye, see you.